ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പഴയ തീപ്പെട്ടിക്കൊള്ളിയുടെ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്. ഇത് പിന്നെ സ്പഞ്ച് ഫ്രീ കിട്ടിയതാണ്. സ്പഞ്ച് മാത്രമല്ല, പൗച്ച്, പൗച്ചിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സ്പഞ്ചാട്ടോ. പൗച്ച് മോന് പ്രാവശ്യം സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു സാധനം ഉണ്ടാക്കാം. ഈ തീപ്പെട്ടിക്കൊള്ളി അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളതൊന്ന് കളിച്ച് പൊട്ടിച്ച് കീറിക്കളഞ്ഞു. അപ്പോൾ ഞാനത് ആദ്യം മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് അതിനൊന്ന് ഒരു ബോക്സിൻ്റെ ആകൃതിയിലോട്ട് മാറ്റിയെടുക്കുകയാണ്. മാസ്കിൻ ടേപ്പ് ആകുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ നിന്നോളും. ഇത് ഇക്കാൻ്റെ മാസ്കിൻ ടേപ്പാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. വീട്ടിൽ ചോദിക്കാതെ എടുത്തിട്ട് വന്നതായിരുന്നു. അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. മാസ്കിൻ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല ക്വാളിറ്റിയുള്ളൊരു ബോക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പിന്നെയും ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം, ഒന്ന് നീറ്റാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിലൊട്ടിക്കുന്നില്ല. ഉള്ളിലൊട്ടിച്ച് കഴിഞ്ഞാൽ ഗ്രിപ്പ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡിലാണ് നമ്മളിതിങ്ങനെ ഒട്ടിച്ച് ക്ലിയർ ആക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതിൻ്റെ ആ ബോക്സിൻ്റെ ഒരു രൂപത്തിലായിട്ടുണ്ട്. സാധാരണ ഈ പണിയൊന്നും ആവശ്യമില്ല. പുതിയൊരു തീപ്പെട്ടി ബോക്സ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് അത്യാവശ്യം ഡാമേജ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോഴൊന്നും അങ്ങനെ തീപ്പെട്ടി യൂസ് ചെയ്യാറില്ലല്ലോ. നമുക്ക് കൂടുതലായിട്ടും ഗ്യാസിൻ്റെ ലൈറ്റർ വെച്ചിട്ട് തന്നെയാണ് തീ കത്തിച്ച് അതിൽ നിന്നാണ് കൊണ്ടുപോകൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീപ്പെട്ടിയുടെ അത്യ ആവശ്യമില്ല. അപ്പോൾ നമ്മളിതിപ്പോൾ ഇങ്ങനെ കറക്റ്റ് ബോക്സിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ഭംഗിയാക്കണം. അപ്പോൾ എന്തെങ്കിലും നമുക്കൊരു ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ കളർ പേപ്പറോ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ആലോചിച്ച് നിൽക്കുകയായിരുന്നു. കളർ ചെയ്യാൻ അതുമ്മ നമുക്കിനി വൈറ്റ് പേപ്പർ ഒട്ടിച്ചിട്ട് അല്ലെങ്കിൽ മാസ്കിങ് മാസ്കിങ് ടേപ്പുമ്പോൾ തന്നെ കളർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ കളർ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ്. കുറച്ചുകൂടെ നീറ്റായിട്ട് മാസ്കിങ് ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം പണ്ട് ഉമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പെണ്ണിത് കരിമ്പിരുമ്പാക്കണ സൈസാണ്. അന്നൊന്നും ഇതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് പേരുണ്ടായപ്പോൾ മനസ്സിലായി എത്രത്തോളം കുട്ടികൾ ഓരോ സാധനങ്ങളും എന്ത് പെട്ടെന്ന് ഡാമേജ് ആക്കുന്നു. അപ്പോൾ ഒരു കല്യാണക്കത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അളവൊക്കെ എടുത്ത് വെട്ടി ഇത് ഒട്ടിക്കാൻ പോവുകയാണ്. കാരണം ഒരു ഭംഗി വേണമല്ലോ, എന്തും കാണാൻ ഭംഗിയുണ്ടെങ്കിലല്ലേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കറക്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിഭാഗമൊന്നും ഒട്ടിക്കുന്നുണ്ട്, സൈഡൊന്നും ഒട്ടിക്കുന്നില്ല. സൈഡ് മാസ്കിങ് ടേപ്പിൽ തന്നെ ഇരിക്കണം, അല്ലെങ്കിലേ പെട്ടെന്ന് ഇവർ വെള്ളമൊക്കെ ആയിട്ടാണ് സ്ലേറ്റ് തുടക്കുക, പെട്ടെന്ന് നാശമാവും.
ഈ ഇൻവിറ്റേഷൻ കാർഡ് എടുത്തിട്ടുള്ളത് അത് കുറച്ചും കൂടെ ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഡാമേജ് ആവില്ല, അതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചാർട്ട് വെച്ചിട്ട് നല്ല ഭംഗിയിൽ പെയിൻറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും കാര്യമില്ല, ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് അത് മാറ്റി. പിന്നെ മുന്നേ ഒരു വട്ടം, ഒരു വട്ടമല്ല ഒരുപാട് വട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവർക്ക് ഈ സാധനം. ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ സ്പഞ്ച് എവിടെ, ഡസ്റ്റർ എവിടെയെന്ന് തിരഞ്ഞ് നടക്കേണ്ടി വരും. അപ്പം ഞാനത് താഴെ മാത്രം ഒട്ടിച്ചിട്ട് സൈഡിലൊക്കെ വീണ്ടും മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. കാരണം കുറച്ചും കൂടെ ഉറപ്പിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആ സ്പഞ്ച് കയറ്റണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സ്പഞ്ച് ആയിരുന്നു കേട്ടോ. ഒരു പൗച്ച് നിറച്ചും അതുണ്ടായിരുന്നു. ഞാനത് കുട്ടികൾക്ക് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് ഈ കോലത്തിലായിട്ടുള്ളത്. അപ്പോൾ കത്രിക വെച്ചിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലാസ്റ്റ് പീസായിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറ്റുകയാണ്. ആ സ്പഞ്ച് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പെട്ടെന്ന് കയറുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളന്ന് വാങ്ങിച്ച ഈ ഡസ്റ്റർ ഒരാഴ്ച പോലും നിന്നിട്ടുണ്ടായിരുന്നില്ല. തീരെ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ സ്പഞ്ചൊക്കെ പെട്ടെന്ന് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാരണം ഒരു പൗച്ചിലുണ്ടായിരുന്ന പ സ്പഞ്ച് മൊത്തം ഞാനും മക്കൾക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും സ്ലേറ്റ് മായ്ക്കാനായിട്ട്. പിന്നെ ലാസ്റ്റ് ഇത് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ടൈം കിട്ടാഞ്ഞിട്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്കിതിലും കുറച്ചും കൂടെ ക്യൂട്ടായിട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് വളരെ ഈസി ആയിട്ട് ചെയ്തതാണ്. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാരണം ഞാനതിൻ്റെ ആ തീപ്പെട്ടി കൊള്ളി ബോക്സ് നല്ലൊന്ന് ഉറപ്പിലാവാൻ വേണ്ടി ഒരുപാട് മാസ്കിൻ ടാപ്പ് അതിലൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര പെട്ടെന്നൊന്നും നാശാവില്ല. ഇനി ഇതാ മായ്ക്കുന്നുണ്ട്. മോന് അറബി വേർഡ്സുകൾ ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാണ് മായ്ച്ചു നോക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും മായുന്നത്. അപ്പോൾ അത് വർക്കിംഗ് ആണ്, നല്ല സൂപ്പറാണല്ലേ? ഇതുപോലെ നിങ്ങൾക്കും ചെയ്ത് നോക്കാം. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക രസമാണ്. അതിനി ഒരു ദിവസം നിന്ന് കഴിഞ്ഞാലും ഒരു വർഷം നിന്ന് കഴിഞ്ഞാലും അത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല.